Hello dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ടതുപോലെ എങ്ങനെ നമുക്കൊരു അഞ്ച് മിനിറ്റിൽ ഒരു സെറ്റ് സാരി ഉടുക്കാം എന്നുള്ളതാണ്. പക്ഷേ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതുകൊണ്ട് വീഡിയോ കുറച്ച് ലോങ് ആയിരിക്കും. പക്ഷെ നമുക്ക് പെട്ടെന്ന് സാരി ഉടുക്കാം. ഇപ്പോഴെല്ലാവരും ഈ ready to wear set sari, ready to wear set മുണ്ടിൻ്റെ ഒക്കെ പുറകിലാണ്. Because അത് കംഫർട്ടബിൾ ആണ്. പക്ഷെ അതിനൊരു ഫിനിഷിങ് വരാറില്ല എന്നാണ് എൻ്റെ പേഴ്സണലി ഉള്ള ഒരു ഒപ്പീനിയൻ. Because ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്, സെറ്റ് സാരിയിലും സെറ്റ് മുണ്ടിലൊക്കെ നമ്മൾ റെഡി ടു വെയർ ആയിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ അതിലങ്ങോട്ട് ഉടുത്ത് വരുമ്പോൾ അത്ര അങ്ങ് ഭംഗി ഉണ്ടാവാറില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ. എനിക്കും പേഴ്സണലി ഇഷ്ടമല്ല റെഡി ടു വെയർ സാരീസും റെഡി ടു വെയർ സെറ്റ് മുണ്ടുകളൊന്നും. Because എനിക്കത് ഉടുക്കാൻ അറിയാമെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് എനിക്കറിയുന്ന എങ്ങനെ ഉടുക്കുക എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ അടുത്തും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് വീഡിയോ നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞാൻ ഉടുക്കാൻ പോകുന്ന സെറ്റ് മുണ്ട്. ഇത് നല്ല അത്യാവശ്യം നല്ല വീതിയുള്ള കസവ് ഉള്ളൊരു സെറ്റ് മുണ്ടാണ്. നോർമലി അതായത് പ്യുവർ കോട്ടൺ സെറ്റ് മുണ്ടാട്ടോ. അത് ഹാൻഡ്ലൂം സെറ്റ് മുണ്ടാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മേലെ എന്തോ ഒരു ചെറിയ സ്റ്റെയിൻ ഉണ്ട്, ഞാൻ ഡ്രൈ ക്ലീൻ ചെയ്യാത്തത് കൊണ്ടാണ്, അത് കുഴപ്പമില്ല. അപ്പോൾ ദേ ഞാൻ അതിലേക്ക് പെയർ ചെയ്യാൻ പോകുന്ന റെഡ് പട്ടുസാരിയുടെ ബ്ലൗസാണ്. അപ്പോൾ ഇത് ബാലരാമപുരം കൈത്തറി ഹാൻഡ്ലൂം, ബാലരാമപുരം ഹാൻഡ്ലൂം സാരിയാണ്. ഞാനിതവിടെ ട്രിവാൻഡ്രത്ത് പോയപ്പോൾ ഞാൻ അച്ഛൻ എനിക്ക് മേടിച്ചു തന്നാട്ടോ. അപ്പോൾ ഈ നോർമലി നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പവർലൂം സെറ്റ് മുണ്ടും ഹാൻഡ്ലൂം സെറ്റ് മുണ്ടും തമ്മിലുള്ളൊരു മേജർ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ രണ്ടിൻ്റെയും സൈസിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അതായത് ഏത് തടിയുള്ള ആളുകൾക്കും ഹാൻഡ്ലൂം സാരികൾ സെറ്റ് മുണ്ട് മേടിച്ചാൽ ഓക്കെയാണ്. അതല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സെറ്റ് മുണ്ടിനെ എങ്ങനെ പോയാലും ഈ തടിയുള്ള ആളുകൾക്കൊക്കെ അല്ലെങ്കിൽ കുറച്ച് ഒരു എക്സ് ഡബിൾ എക്സൽ സൈസൊക്കെ ഉള്ള ആളുകൾക്ക്, ഞാൻ X L to double X L size കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ ചിലപ്പോൾ ഒപ്പിക്കാം എന്നുള്ള ഭാഗത്തിൽ അല്ലെങ്കിൽ ഒരു കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് എൻ്റെ ഞൂറിയൊന്നും ഫ്രണ്ടിൽ എടുക്കാൻ പറ്റാറില്ല. അതിൻ്റെ ഒരു മെയിൻ കാരണം അത് പവർ ലൂമിൽ വരുന്ന സെറ്റ് മുണ്ടുകളാണ്. അതേസമയം ഹാൻഡ്ലൂമിൽ നമ്മൾ സെറ്റ് മുണ്ട് എടുക്കുമ്പോൾ കുറച്ചൊരു എക്സ്പെൻസീവ് സൈഡാണ്. പക്ഷെ എങ്കിൽ കൂടി ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യും. അതിൻ്റെ ഒരു കസവിനൊക്കെ ഭയങ്കര ക്ലാരിറ്റി ആയിരിക്കും ഒരുപാട് കാലം നമ്മൾ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഏതൊരാൾക്കും ഹാൻഡ്ലൂമിൻ്റെ സെറ്റ് മുണ്ട് കൊടുക്കാം. കാരണം എക്സ്ട്രാ ലാർജ് വരെയൊക്കെയുള്ള സൈസ് നമുക്ക് ഈ ഹാൻഡ്ലൂമിൽ കിട്ടും. അത്രയും അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ ഉടുത്ത് വരുമ്പോൾ ഒരു ഹാൻഡ്ലൂമും പവർ ലൂമും തമ്മിലുള്ള വ്യത്യാസം നമുക്കത് ഉടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ ഞാൻ ഈ കഥ പറഞ്ഞിട്ട് സമയം കളയുന്നില്ല, നമുക്കിത് ഉടുക്കുന്നതിലേക്ക് പോവാം. സെറ്റ് മുണ്ടിനകത്ത് രണ്ട് പീസാണ് ഉണ്ടാവുക, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഒരെണ്ണം ഇതുപോലെ വീതി കൂടിയത്, വീതി കൂടിയതാണ് നമ്മൾ മുണ്ടായിട്ട് കൊടുക്കുക. കാരണം ഓരോരുത്തരുടെയും ഹൈറ്റിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും അത്. അപ്പോൾ മുണ്ടാണ് ഈ നീളം, സോറി വീതി കൂടിയ പീസ് മുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതേ ഈ വീതി കുറഞ്ഞ കുറച്ച് വീതിയേ ഉണ്ടാവുള്ളൂ, അതാണ് ഇതിന്റെ വേഷ്ടി. അതായത് ഇവിടെ ഉടുക്കുന്നതാണ് വേഷ്ടി. അങ്ങനെ രണ്ട് പീസാണ് സെറ്റ് മുണ്ടിനുണ്ടാവുക. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഇതിനകത്ത് ഞൂറെടുക്കാൻ പോവാണേ.
അപ്പൊ ഞൊറെടുക്കുന്ന എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് വീഡിയോസും ഒരുപാട് ട്രിക്സൊക്കെ ഇപ്പോൾ ഞൊറെടുക്കുന്നതിന് അവൈ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ദേ ഞാൻ വളരെ സിമ്പിളായിട്ട് ഞൊറെടുത്തു. ഇനി ഇത് ഇനി നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഒന്നും കൂടി വലുതാക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും കൂടി ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, വലുതാക്കണമെങ്കിൽ വലുതാക്കാം. ഞാനങ്ങനെ പറ്റ ചെറിയ ഞൊറെടുക്കുന്ന ആളല്ല. എനിക്ക് കുറച്ച് ഞൊറി ചെറിയൊരു പൊടി വലിപ്പം ഉള്ള ഞൊറിയാട്ടോ ഇഷ്ടം. അപ്പൊ ദേ ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ സമയത്ത് ഇത് ഇതേപോലെ ബാക്കിയാവും. അപ്പൊ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടി എടുത്ത് നോക്കാം. അതായത് ഈ സാരിയും സെറ്റും കൂടെ എടുക്കുന്ന സമയത്തേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി അയച്ചപ്പോഴാണ് വീണ്ടും ഓക്കെ അല്ലാതായത്. അപ്പൊ നമ്മൾ എടുക്കുന്നപ്പോൾ നോർമലി സാരിയൊക്കെ ഇങ്ങനെ റീസെന്റ് ആയിട്ട് എടുക്കുന്നവർക്കൊരു കൈക്കണക്കുണ്ടാവും, ഇത്ര വീതിയാണ് പറ്റുക എന്നുള്ളത്. അപ്പൊ അതുപോലെ അനുസരിച്ചിട്ട് അതിനനുസരിച്ച് എടുക്കുക ചെയ്യാം. ഉം. അപ്പൊ ദേ എനിക്കിതിവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഞൊറി കിട്ടിയിട്ടുണ്ട്. എനിക്കത് മതി. കാരണം നമ്മൾ സെറ്റ് കൊണ്ട് എടുക്കുമ്പോൾ ഇത്രയും ഭംഗിയാണ്. ഇത് ഇനി നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ദേ ഒന്നിങ്ങനെ റെഡിയാക്കി കൊടുത്താൽ മതി. കണ്ടോ, ഞാനിവിടെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നീളത്തിനനുസരിച്ചിട്ട് കേട്ടോ. ഞാനിതേ ഇങ്ങനെ ഡോറിൻ്റെ ബാക്കിലൊക്കെ വെച്ചിട്ടായിരുന്നു ഫസ്റ്റൊക്കെ ഞാൻ ഞൊറി കൊടുക്കാൻ പഠിക്കുന്നേക്കാൾ മുന്നേ എടുത്തിരുന്നത്. പക്ഷെ ഇപ്പം എനിക്കതിൻ്റെ ആവശ്യം വരാറില്ല. നമ്മളൊന്ന് അയൺ ചെയ്ത് വെച്ചാൽ തന്നെ സെറ്റായിട്ട് കിട്ടും. കണ്ടോ, അപ്പം ഞാൻ ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട് എനിക്ക് എത്രയാണ് വേണ്ടത് എന്നുള്ളത്. കുറച്ചും കൂടി വേണം. അപ്പം ഞാൻ ഒന്നും കൂടി നമ്മൾ ജസ്റ്റ് ഇതേ ഇതിങ്ങനെ നമ്മൾ എടുത്ത ഞൊറിയുടെ ഉള്ളിൽ കൂടെ നമ്മുടെ കൈ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പം തന്നെ അത് നല്ല വൃത്തിയിൽ വരും കേട്ടോ. ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമൊന്നുമല്ല. കണ്ടോ, ഇത് നമുക്കനുസരിച്ചിട്ട് ഞാൻ ഇവിടെ പിന്ന് കുത്താം. ഇത്ര ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് ആവശ്യം വരും. ഉം. അപ്പൊ ജസ്റ്റ് ഒന്ന് കൈയായിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കാം. ഇനി അയൺ ചെയ്യണമെന്ന് നിർബന്ധമുള്ളവർക്ക് അയൺ ചെയ്യാം. ഞാൻ അയൺ ചെയ്യുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി അയൺ ചെയ്ത് വെച്ചതാണ്. പിന്നെ ഈ ഇത് പ്യുവർ കസവും പ്യുവർ ഹാൻഡ്ലൂമും ആയതുകൊണ്ട് അധികം ചൂട് തട്ടാതെ ഇരിക്കുന്നതാണ് നല്ലത് എന്ന് ഓർത്തിട്ടാട്ടോ ഞാൻ ഒരു സോഫ്റ്റ് അയണിങ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പം ഞാനതൊന്ന് പിൻ ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഞാൻ ഇവിടെയും അതുപോലെ തന്നെ ദേ ഈ താഴത്തെ പോർഷനിലും പിൻ ചെയ്തിട്ടുണ്ട്. അയൺ ചെയ്യാച്ച പിൻ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ദേ ഇനി ഇങ്ങോട്ട് എടുത്ത് വെക്കാം. ഇനി നമുക്ക് സെറ്റ് മുണ്ട് എങ്ങനെ ഉടുക്കാം എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ഒരു രണ്ട് മിനിറ്റിൽ ദേ ഞൊറെടുക്കലും ഈ പിൻ ചെയ്യലും കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇതാണ് മുണ്ട്. അപ്പൊ നമുക്ക് യൂഷ്വലി സാധാരണഗതിയിൽ ഈ കസവില്ലേ, നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്ന കസവിന്റെ എൻ പോർഷൻ വലത്തേ ഭാഗത്തേക്ക് വരുന്നതാണ് ഞാൻ ഉടുത്ത് കണ്ടിട്ടുള്ളത്. ഞാൻ അങ്ങനെയാണ് ഉടുക്കാറ്. ഉം. അപ്പോൾ ഇടത്തെ ഭാഗത്തേക്ക് ഇഷ്ടമുള്ളവരുണ്ടാവും, വലത്തേ ഭാഗത്തേക്ക് ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പൊ അത് പേഴ്സണൽ ചോയ്സ് ആണ്. അപ്പൊ അതിനനുസരിച്ച് ചുറ്റാം. ഉം. ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഈ ഒരു കൈത്തറി സെറ്റ് മുണ്ടിന്റെ പ്രത്യേകത. സെറ്റ് മുണ്ടാണെങ്കിലും സെറ്റ് സാരി ആണെങ്കിലും ഭയങ്കര സോഫ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് നീളം ഉണ്ടാവും. ഈ തടിയുള്ളവർക്കൊന്നും ഒരു വിഷയമല്ല. എനിക്ക് തോന്നുന്നത് ഒരു ഫോർ എക്സൽ ഫൈവ് എക്സൽ വരെയുള്ളവർക്ക് സുഖമായിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. എനിക്കിത് കൂടുതലാണ്, ഭയങ്കര കൂടുതലാണ്, ഭയങ്കര കൂടുതൽ. അത് ഞാൻ മടക്കി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഉം. അപ്പോൾ അത് എനിക്കിത് വലത്തേ ഭാഗത്തേക്കാട്ടോ ഇതിങ്ങനെ വരേണ്ടത്. അപ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് കുത്തി തുടങ്ങിയാൽ മാത്രമേ ഇത് വലത്തേ ഭാഗത്തേക്ക് ഇങ്ങനെ വരൂ. ഉം. അപ്പോൾ അതുകൊണ്ട് ഇതേ ഞാൻ ഫസ്റ്റ് ഇടത്തെ ഭാഗത്ത് കണ്ടോ, ഞാൻ ആ, കുത്തുന്നില്ല. ഞാൻ കുത്തി ആ, ഞാൻ ടോപ്പ് ഇടാത്തതുകൊണ്ട്, സോറി ബ്ലൗസ് ഇട്ട് കറക്റ്റ് ഫിറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ, നമുക്ക് വലത്തേ ഭാഗത്തേക്കാണ് ലാസ്റ്റ് എൻഡ് വരേണ്ടത് എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലാണ് ഫസ്റ്റ് കുത്തി കൊടുക്കുക. അത് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് ഫസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുത്തി കൊടുക്കുക. ഞാൻ എൻ്റെ ഹൈറ്റിനനുസരിച്ചിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രത്യേകതയാണ്. ആ, ഇത് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് എനിക്ക് കൂടുതൽ ഞൊറിയെടുക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഞാനതൊന്ന് ഫസ്റ്റ് പ്ലീറ്റ് എടുക്കാം. കണ്ടോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയേ വേണ്ടുള്ളൂ, ഇത്രയും പോർഷൻസ് അധികമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹാൻഡ്ലൂം സെറ്റ് മുണ്ട് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. ഏത് തടിയുള്ള ആളുകൾക്കും ഈ സെറ്റ് മുണ്ട് എടുക്കാം. അത്രയും സോഫ്റ്റുമാണ് ഹാൻഡിൽ ചെയ്യാൻ. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ഹാൻഡ്ലിംഗ് ഒന്നിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് ആ, നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ ഫസ്റ്റ് കുത്തിയ സൈഡില്ലേ, ഈ ഫസ്റ്റ് കുത്തിയ സൈഡിൽ നമ്മൾ ഇത്രയും പോർഷൻസ് അല്ലെങ്കിൽ നമ്മളൊരു കണക്കാക്കിയിട്ടൊരു പോർഷനില്ലേ, അത് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക, ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. ഞാൻ ഇത് ഇത്രയും വലിയൊരു സെറ്റ് മുണ്ട് ആയതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനിത് ആ, ഈ ഒരു കസവ് വരുന്ന ഭാഗം ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗം ഏ, മടക്കിയിട്ട് നമുക്ക് കുത്തി കൊടുക്കാം. ഉം. അപ്പം നമ്മുടെ ആ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സൈസിനനുസരിച്ച് കുത്തി കൊടുക്കാം കേട്ടോ. ഇപ്പോഴും നമുക്ക് എന്തായാലും കൂടുതൽ വരും. ആ സ- അത് നമുക്ക് കറക്റ്റ് നല്ല ഭംഗിയിൽ പ്ലീറ്റ് എടുക്കാം. ഉം. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരാം. അത്രയും വീതിയിൽ കിടക്കും അപ്പം എൻ്റെ കര. ഓക്കെ, കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് ഈ സൈഡിൽ നിന്ന് ഇതിങ്ങനെ എടുത്തു. ഏഹ് ഇതെടുത്തിട്ട് ഈ എൻഡല്ലേ, ഇത് നമ്മൾ സാധാ നമ്മുടെ സാരിയുടെ ഞൊറെടുക്കുന്നത് പോലെ നമുക്ക് വേണ്ടതനുസരിച്ചിട്ട് ഇതേ ഇങ്ങനെ ഞാൻ സാരിക്ക് പ്ലീറ്റ് എടുക്കുന്ന പോലെ ഒന്ന് രണ്ട് രണ്ട് പ്ലീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പൊ കണ്ടു നോക്കിയേ, കറക്റ്റ് സെൻട്രലായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ സെൻട്രലായിട്ട് വരാൻ ഇതുപോലത്തെ ഹാൻഡ്ലൂം സാരികളാണെങ്കിൽ അല്ലെങ്കിൽ ഹാൻഡ്ലൂം സെറ്റ് മുണ്ടുകളാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഫസ്റ്റ് കുത്തുന്ന സൈഡിൽ നമ്മുടെ സൈസിനനുസരിച്ച് നമ്മുടെ അരവണ്ണത്തിനനുസരിച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ സൈസ് നോക്കിയിട്ട് ഉള്ളിലേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മടക്കി കൊടുത്താൽ മതി. ഉം. എന്നിട്ട് ദേ ഇത് നല്ല വൃത്തിയിൽ ഉള്ളിലേക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ ഡ്രസ്സിൻ്റെ മേലെ ആയതുകൊണ്ട് ഇത്രയും ബൾജായിട്ട് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ദേ നമ്മുടെ സെറ്റ് മുണ്ട് എനിക്ക് തോന്നുന്നു രണ്ട് പ്ലീറ്റ്സ് ഉണ്ടോ, ഒന്ന് രണ്ട്. അതല്ല, ഇത് നമുക്ക് നോർമൽ ലെങ്ത്തിൽ വരുന്ന സെറ്റ് മുണ്ടാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആവശ്യം വരില്ല, ജസ്റ്റ് ഒന്ന് മടക്കിയാൽ മതി. ഈ ഫസ്റ്റ് പ്ലീറ്റ് ഇല്ലേ, ഇതുപോലെ ചെയ്താൽ മതി. ഇത് കുറച്ച് ലെങ്ത് ഉള്ളത് കൊണ്ടാട്ടോ ഞാൻ രണ്ട് പ്ലീറ്റ് എടുത്തത്. തടിയുള്ള ആളുകൾക്കൊക്കെ പറ്റുന്ന ടൈപ്പ് ഓഫ് സെറ്റ് മുണ്ടാണ്. അപ്പോൾ അന്ന് എടുത്തപ്പോൾ ഇത്ര ശ്രദ്ധിച്ചില്ല, ലെങ്ത് ഉണ്ടാവുമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു നല്ല ലെങ്ത് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു ആവറേജ് ലെങ്ത് ഒക്കെ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷെ എന്തോ ഇത് ഉടുക്കാൻ നല്ല സുഖമാണ്. നല്ല സുഖം എന്ന് പറഞ്ഞാൽ ആ ഹാൻഡ്ലൂം സാരിയുടെ ഒരു സോഫ്റ്റ്നെസ്സും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല അടിപൊളി, ഭയങ്കര കംഫർട്ടബിൾ ആണ് ഈ സെറ്റ് മുണ്ട് ഉടുത്താൽ. ഭയങ്കര ഹെവി ആയിട്ടോ അല്ലെങ്കിൽ ചൂടൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ ദേ എൻ്റെ സെറ്റ് മുണ്ട് മുണ്ടുടുക്കൽ കഴിഞ്ഞു. ഞാൻ ഈ ഡ്രസ്സിൻ്റെ മേലെ ആയതുകൊണ്ട് കേട്ടോ കുറച്ചും കൂടി ഒരു ബൾജി ലുക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുക. ഞാൻ എന്തായാലും മുണ്ടും കൂടി കാണിച്ചു തന്നിട്ട് ഞാൻ എന്തായാലും സെപ്പറേറ്റ് എല്ലാം മാറ്റി വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ദേ ഞാൻ വേഷ്ടിയുടെ മുന്താണി നമ്മുടെ സൈസിനനുസരിച്ച് കറക്റ്റ് ചെയ്തിട്ട് ഇതിവിടെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പലർക്കും ഈ സാരി ഉടുക്കുന്നതിലും സെറ്റ് സാരി ഉടുക്കുന്നതിലും സെറ്റ് മുണ്ട് ഉടുക്കുന്നതിലൊക്കെ ഹൊറിബിൾ സ്റ്റേജ് എന്ന് പറയുന്ന ഈ ഫ്രണ്ടിലെ പ്ലീറ്റും ഈ മുന്താണിയായിരിക്കും. വാട്ട്സ് ഞൊറി മാൻ എന്ന് പറഞ്ഞതുപോലെ ഇവിടുത്തെ ഞൊറി കറക്റ്റായിട്ട് ഫിറ്റായിട്ട് വരിക എന്നുള്ളതൊരു വലിയ ടാസ്ക്കാണ്. ശരിയാണ്, അതിങ്ങനെ ഉടുത്ത് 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 വരുമ്പോഴേ അത് മേ ബി റെഡി ആവുള്ളൂ എന്നാണ് എനിക്കും തോന്നുന്നത്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു ഫസ്റ്റ് ടൈം. ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ട് കണ്ടോ, ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ അടുക്കി പറക്കി പെറുക്കി വെച്ചാൽ അതങ്ങ് റെഡിയാവും. അത് ഇത്ര വലിയ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. പിന്നെ ആ ഞൊറെടുക്കുന്ന സമയത്ത് ഞാൻ പറയാം. ഈ ഞാൻ ഇത്രയും നേരം പറഞ്ഞല്ലോ ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഹാൻഡ്ലൂം സാരിയുടെ ഒരു അഡ്വാൻറ്റേജസ് അതാണെന്നൊക്കെ പറഞ്ഞെങ്കിലും ഈ പോർഷൻ വരുമ്പോഴാണ് ഈ ഹാൻഡ്ലൂം സാരിയോട് കുറച്ചെങ്കിലും ദേഷ്യം വരാം. നമ്മൾ ഒന്ന് രണ്ട് തവണ ഉടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആവും. പിന്നെ സ്റ്റാർച്ച് മുക്കി കഴിഞ്ഞാൽ മേ ബി ഓക്കെ ആയിരിക്കും. ഞാൻ സ്റ്റാർച്ച് ഇതുവരെ മുക്കിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഇതിങ്ങനെ ഞൊറെടുത്ത് കിട്ടാൻ, അതുപോലെ തന്നെ ഇവിടെ ആ ഒരു കറക്റ്റ് ആ ഒരു സെറ്റ് വരാൻ ഹാൻഡ്ലൂം സാരികൾക്ക്, അതായത് നമ്മൾ ഒന്ന് രണ്ട് തവണ ഉടുത്ത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർച്ച് മുക്കാതെ നമുക്ക് ഉടുക്കാൻ വലിയ സുഖം ഉണ്ടാവില്ല. അതാണ് ഈ ഒരു ഹാൻഡ്ലൂം സാരിയുടെ ഒരു ബാഡ് സൈഡായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ ഒരു വി ഷേപ്പ് കണ്ടോ, അത് കറക്റ്റ് അതുപോലെ തന്നെ വരും. നമ്മൾ നമ്മുടെ സൈസിനനുസരിച്ചിട്ട് ഞൊറെടുക്കുകയാണെങ്കിൽ കണ്ടില്ലേ. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ഡ്രസ്സിന് മേലെ ചുറ്റിയിട്ടാട്ടോ ഭയങ്കര ഒരു ബൾജി ആയിട്ട് തോന്നുന്നത്. ഇനി ഇവിടെയും ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ സ്റ്റൈൽ ചെയ്യണമെങ്കിൽ, അതായത് നേരെ കൊണ്ടുവന്നിട്ട് ഇതേ ഇങ്ങനെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇങ്ങനെ ഇടാം. എനിക്ക് ഇതിനോട് വലിയ താല്പര്യമില്ലാത്ത കാരണം ഞാൻ എപ്പോഴും നമ്മൾ ഈ സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡ് ഒന്നെങ്കിൽ ഇവിടെ ഒന്ന് മടക്കി കൊടുക്കാം. ഇവിടെ മടക്കി കൊടുത്തിട്ട് നമുക്കിതേ ഇവിടെ ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇങ്ങനെ മാത്രമേ വരുള്ളൂ. എനിക്കത് ഇഷ്ടമല്ല. എനിക്കിതിൻ്റെ കുഞ്ഞു കരയും കൂടെ, ഈ വലിയ കരയുടെ ഇപ്പുറത്തൊരു കുഞ്ഞു കരല്ലേ, ആ കുഞ്ഞു കര കാണുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ദേ ഞാനിങ്ങനെ ആണ് ഞാൻ സെറ്റ് മുണ്ട് ഉടുക്കാറ്. ചിലർ ഇതിൻ്റെ അകത്തേക്ക് ഉടുക്കും കേട്ടോ. എനിക്കങ്ങനെ അകത്തേക്ക് ഉടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ലാത്ത പോലെ തോന്നാറുണ്ട്. പിന്നെ മേ ബി അങ്ങനെ ഉടുത്താലും ഭംഗിയുണ്ടാവും. അപ്പോൾ ദേ ഇതാണ് സെറ്റ് മുണ്ട്. അപ്പോൾ ഞാൻ ഇനി നിങ്ങൾക്കിത് എൻ്റെ ബ്ലൗസും ഓർണമെന്റ്സും മുടിയൊക്കെ കെട്ടിയിട്ട് കാണിച്ചു തരാം. അപ്പോഴേ അതിൻ്റെ ഒരു ഫൈനൽ ലുക്കിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ഞാൻ ഇവിടെ പിന്ന് കുത്തിയിട്ടില്ല. അപ്പോൾ ദേ ഈ ഒരു ഇത്രയേ ഉള്ളൂ നമ്മുടെ സെറ്റ് മുണ്ട് ഉടുക്കൽ. ഏഹ് കുറച്ച് വലിയൊരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ് എനിക്കിവിടെ രണ്ട് പ്ലീറ്റ് എടുക്കേണ്ടി വന്നത്. അതല്ലെങ്കിൽ നമുക്ക് ആ ഒരു പ്ലീറ്റിൽ നമുക്ക് നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ പരിപാടി അവസാനിക്കും. അപ്പോൾ ദേ ഞാൻ ഇവിടെയൊക്കെ ഒന്നുകൂടി സെറ്റ് ആക്കട്ടെ. അപ്പോൾ ദേ ഇതാട്ടോ നമ്മൾ കൊടുത്തൊരു റോ ലുക്ക് ഇതാണ്. ബാക്കി ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മേക്കപ്പ് ഒക്കെ ഇട്ട് ഒന്ന് സെറ്റായിട്ട് വരാം, എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വളരെ ട്രഡീഷണൽ വേയിലാട്ടോ ഞാൻ സെറ്റ് മുണ്ട് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നോർമൽ ഹുക്കിംഗ് ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതിന് സൈഡിൽ ദേ കണ്ടോ, സൈഡിൽ ആ ഒരു കസവ് അതേപോലെ നമ്മുടെ തൊടയുടെ സൈഡിലൂടെ വന്നിട്ടുണ്ട്. പിന്നെ ദേ ബാക്ക് സൈഡിൽ വി ഷേപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബ്ലൗസിന് ഞാൻ സത്യം പറഞ്ഞാൽ ഇതിന് റെഡ് ബ്ലൗസ് ഇടാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ റെഡ് ബ്ലൗസ് അതിൻ്റെ ഹുക്ക് കറക്റ്റ് അല്ല, ഒന്ന് രണ്ട് ഹുക്ക് ഇല്ല. അപ്പോൾ അത് കുറച്ചായി ആ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട്. ഞാൻ മുന്നേ എപ്പോഴും എനിക്ക് തോന്നുന്നു മൂന്ന് വർഷം മുന്നേയുള്ള ബ്ലൗസാണ്. അപ്പോൾ അതിന് ചെറിയൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ മജന്ത കളർ ബ്ലൗസിലേക്ക് സ്വിച്ച് ചെയ്തത്. പിന്നെ ഈ ബ്ലൗസിന് ചെറിയൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഈ ബ്ലൗസ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത ബ്ലൗസ് ആട്ടോ. അപ്പോൾ നമ്മുടെ ആക്ടർ ജയറാമേട്ടല്ലേ, ജയറാമേട്ടൻ്റെ മകൾ മാളവിക ജയറാമിൻ്റെ അവരൊരു പട്ടർ ലുക്കിലുള്ള ഒരു കല്യാണം ഉണ്ടായിരുന്നല്ലോ ഗുരുവായൂർ അമ്പലത്തിൽ. അവർ താലി കെട്ടുന്ന സമയത്ത് അവരൊരു പട്ടർ ലുക്കിലുള്ളൊരു ഔട്ട്ഫിറ്റ് ആയിരുന്നു. അപ്പോൾ ആ ഔട്ട്ഫിറ്റിന്റെ ബ്ലൗസ് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ എടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൊരു ബ്ലൗസ് ആട്ടോ. അതിനകത്ത് അത് സെയിം വർക്ക് നമ്മൾ ചേഞ്ച് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ ചേഞ്ച് ഒന്നും ചെയ്യാതെ സെയിം ഇൻസ്പിറേഷനിലാണ് സെയിം വർക്കൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ബ്ലൗസിന്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ ഞാൻ WhatsApp നമ്പർ കൊടുക്കാം, Instagram I D കൊടുക്കാം. നിങ്ങൾക്ക് അതിലേക്ക് ഡി എം ചെയ്താൽ വർക്കിൻ്റെയും അതുപോലെ തന്നെ ബ്ലൗസിൻ്റെയും കസ്റ്റമൈസേഷനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതേ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ സെറ്റ് മുണ്ടാണ്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ സെറ്റ് മുണ്ട് ലുക്ക്. വളരെ സിമ്പിളാട്ടോ. നമ്മൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ചെറിയൊരു ഒരു ഊഹം വെച്ചിട്ട് നമ്മൾ പ്ലീറ്റ് എടുത്തു. ഞാൻ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ അളവെടുത്തിട്ടൊന്നും അല്ല ചെയ്തത്. ഒരു നാല് പ്ലീറ്റേ ഞാൻ എടുത്തിട്ടുള്ളൂ. മിക്കവാറും സെറ്റ് സാരിക്ക് നാല് അഞ്ച് പ്ലീറ്റ് ഇത്രയൊക്കെ കിട്ടുള്ളൂ. അതായത് നമ്മൾ ഉടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞ പ്ലീ സോറി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള സെറ്റ് മുണ്ടൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഹാൻഡ്ലൂം സാരിയുടെ മെറ്റീരിയൽ കുറച്ചും കൂടി സോഫ്റ്റ് ആവും. അപ്പോൾ ഒരു നാലെണ്ണൊക്കെ എടുക്കുന്നതാണ് നല്ലത്. കാരണം ഇവിടെ അത്ര സ്റ്റിഫായിട്ട് നമുക്ക് കിട്ടില്ല. പിന്നെ സ്റ്റാർച്ചൊക്കെ മുക്കണം, ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ പുതുതായിട്ട് എടുക്കുന്ന സെറ്റ് മുണ്ടാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സ്റ്റിഫായിട്ടൊക്കെ പ്ലീറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേ ഞാനിവിടെ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞ നീളം കൂടുതലുള്ളത് കൊണ്ട് രണ്ട് പ്ലീറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ സൈഡിൽ ഇങ്ങനെ കുത്തണോ കുത്തണ്ടേ എന്നുള്ളതൊക്കെ നമ്മുടെ പേഴ്സണൽ ഇൻട്രസ്റ്റ് ആട്ടോ. കാരണം ചിലർ ഇവിടെ ഇങ്ങനെ അതായത് ഈ ഒരു പ്ലീറ്റ്സിന്റെ ഉള്ളിലേക്ക് പ്ലീറ്റ് കുത്തുന്നവരുണ്ട്. ഞാനിതൊക്കെ എൻ്റെ അമ്മമ്മയ്ക്ക് കൊടുത്ത് കണ്ടിട്ടുള്ള ഒരു ട്രഡീഷണൽ വേ ഓഫ് സെറ്റ് മുണ്ട് ഉടുക്കലാണ്. എനിക്കിതിൻ്റെ മേലെ കൂടെ എടുത്തിട്ട് ആ കസവ് ഇങ്ങനെ എടുത്ത് കാണുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ ഇതേ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ കുറച്ചും കൂടിയും സോഫ്റ്റ് ആയിട്ടാണ് ഈ മെറ്റീരിയൽ ഉടുത്ത് കൊടുത്തിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത് അത്രയും കണ്ടൊരു സ്റ്റിഫായിട്ട് നിൽക്കാത്ത. പക്ഷെ എന്നാലും ഇവിടെയൊക്കെ നല്ല വൃത്തിയിൽ തന്നെ ഞാൻ ഉടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരു അഞ്ച് ഒരു അഞ്ചാറ് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റ് മുണ്ട് കൊടുക്കാം. ഞാൻ ഈ പറഞ്ഞ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്ന് നിങ്ങളൊന്ന് പിൻ ചെയ്യുക, അതുപോലെ തന്നെ അതൊക്കെ ഒന്ന് കുത്തി നോക്കുക. പിന്നെ ഈ ഫ്രണ്ടിലെ ഞുറിയൊക്കെ എടുത്ത് നോക്കുക. എന്തായാലും അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സെറ്റ് മുണ്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് നീളം കൂടുതലുള്ള സെറ്റ് മുണ്ടായതുകൊണ്ട് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഞാൻ കുത്തുമ്പോൾ മടക്കിയില്ല, അത് അതിനൊന്നും ആവശ്യമില്ല. നോർമലി നമ്മൾ കുത്തുന്ന പോലെ ഫസ്റ്റ് ഇടത്ത് കുത്തിയിട്ട് പിന്നെ വലത്തേക്ക് ആ ഒരു പ്ലീറ്റ് വരുന്നതായിരിക്കും കുറച്ചും കൂടി ഭംഗിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതല്ല ഇടത്തേക്ക് വരുന്നതാണ് ഇഷ്ടം എന്നുള്ളത് ഫസ്റ്റ് വലത്തെ ഭാഗത്ത് കുത്തി തുടങ്ങാം. അപ്പൊ ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ സെറ്റ് മുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് കൊടുക്കാം. നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഈ റെഡി ടു ഇയർ സാരി ഒക്കെ ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടി നമുക്ക് റെഡി ടു ഇയർ സാരി നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ചും കൂടി റെഡി ടു സെറ്റ് മുണ്ട് കുറച്ചും കൂടി ഹാൻഡിൽ ചെയ്യാൻ കുറച്ചും കൂടി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇതിന്റെ അതിനൊന്നും ആവശ്യമില്ല. ഞാൻ ആകെ ഇത് ഈ ഒരു പിന്നും ഇവിടെ ഒറ്റ പിന്നും മാത്രമേ കുത്തിയിട്ടുള്ളൂ. നമ്മൾ മുണ്ടിലൊന്നും പിന്നു കുത്തിയിട്ടില്ല. അപ്പൊ നിങ്ങൾ ഒരിക്കലെങ്കിലും സെറ്റ് മുണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും ഇതുപോലെ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഒന്നോ രണ്ടോ മിനിറ്റ്, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഫ്രണ്ടിൽ രണ്ട് പ്ലീറ്റ് ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു പ്ലീറ്റ് എടുത്തിട്ട് ഇതേ ഈ വലത്തെ ഭാഗത്തേക്ക് എൻഡ് ചെയ്യുന്ന പോർഷൻ വന്നാൽ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഈ ചൂടുകാലത്തൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വേഷമാണ് സെറ്റ് മുണ്ടെന്ന് പറയുന്നത്. പിന്നെ അതേ ഞാൻ അതിലേക്ക് പെയർ ചെയ്തിരിക്കുന്നത് എന്റെ പാലക്കയുടെ വളയും പാലക്കയുടെ മാലയൊക്കെയാണ്. എനിക്ക് തോന്നുന്നു മജന്തയിലേക്ക് കുറച്ചുകൂടി കോൺട്രാസ്റ്റ് ആയിട്ട് ഭംഗിയുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ എന്റെ ഫൈനൽ ഔട്ട്ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ എന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്, എന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ടെന്നൊക്കെ താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.